ഈ ദക്ഷിണേന്ത്യയിൽ ഇപ്പം കേരളം മാത്രമല്ല, ഇപ്പം നിലവിലുള്ള എക്സിറ്റ് പോൾ പ്രകാരം ഇപ്പം തമിഴ്നാട്ടിൽ വലിയ നേട്ടം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. 2 മുതൽ 4 സീറ്റ് വരെ, 2 മുതൽ 3 അങ്ങനെയൊക്കെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടെ 7 വരെ വന്നിട്ടുണ്ട്.
5 മുതൽ 7 വരെ കണ്ടു ഞാൻ ഒരിടത്ത്.
പിന്നെ തെലങ്കാനയിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാവും. കോൺഗ്രസ് ഇപ്പം പുതുതായിട്ട് അവർ ഭരണത്തിൽ എത്തിയിട്ടേ ഉള്ളൂ, പക്ഷേ ആ രീതിയിലല്ല അവിടുത്തെ റിസൾട്ട് വരുന്നത്. BJPക്ക് അനുകൂലമായിട്ടാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന റിസൾട്ട്. പിന്നെ കർണാടകയാണ്. കർണാടകയിൽ ഈ JDS BJP സഖ്യം വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ള ഇതാണ് വരുന്നത്. നല്ലൊരു പെർഫോമൻസ് തന്നെ.
തിരിച്ചടി കിട്ടുമെന്ന് പറഞ്ഞെങ്കിലും പെർഫോമൻസ് കാണിക്കുന്നുണ്ട്.
അതെ അതെ, 20 മുതൽ 22 25 വരെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് കഴിഞ്ഞ ആ ഒരു ഇതിൻ്റെ ആ സഖ്യം വന്നപ്പോഴുള്ള ആ ഒരു ഇത് പറയുന്നുണ്ട്. പിന്നെ ആന്ധ്രയിലും TDP Janasena BJP സഖ്യം വർക്കൗട്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പം സൗത്ത് മോദിയുടെ ഒരു വലിയൊരു ഇതായിരുന്നല്ലോ ഇത്തവണ. സൗത്തിൽ എങ്ങനെ BJP മൊത്തത്തിൽ സൗത്തിൽ ഇപ്പം വളരെ പോസിറ്റീവായുള്ളൊരു ഔട്ട്കം ആണ് ഇപ്പം എക്സിറ്റ് പോൾ
തെലങ്കാനയിലെ മുന്നേറ്റം അത് അതെ,
ഇത് It was open.
കാണിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മനസ്സിലാകുന്നവർക്ക് മനസ്സിലാകുമായിരുന്നു. ഒരു വലിയ ടാസ്ക്കാണ്, വലിയ ടാർഗറ്റാണ് മോദി മുന്നിൽ വെച്ചത്. മുന്നിൽ വെച്ചപ്പോൾ എല്ലാവരും കൂടെ ആപ്കി ബാർ 400 പാർ എന്നൊക്കെ പറഞ്ഞെങ്കിലും അതിൻ്റെ പ്രയാസം ആലോചിച്ച് നോക്കുക. നോർത്തിൽ കഴിഞ്ഞ തവണത്തെ സീറ്റെങ്കിലും നിലനിർത്തണം, ഒരെണ്ണം പോലും കുറയാതെ. അത് കൂടാതെ സൗത്തിൽ നിന്ന് കൂടുതൽ സീറ്റ് കിട്ടുകയും വേണം. ഈ നോർത്തിൽ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. നിങ്ങൾ പീക്കിലെത്തിയ സ്ഥലത്ത് പിന്നെ നിങ്ങളെന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ കൂട്ടാൻ പറ്റില്ല. അത് നിലനിർത്താൻ നോക്കും. നിലനിർത്തുമ്പം ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റൊക്കെ കുറഞ്ഞു എന്ന് വരും. ആ കുറവും കൂടെ സൗത്തിൽ നിന്ന് അഡീഷണൽ സീറ്റ് കിട്ടണം, പ്ലസ് നോർത്തിൽ കുറഞ്ഞു പോയതും കൂടെ സൗത്തിൽ നിന്ന് കിട്ടണം. This was his task. അതുകൊണ്ടാണ് ഈ TDP സഖ്യമൊക്കെ വർക്കൗട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ ചന്ദ്രബാബു നായിഡു BJPയെ ചീത്ത പറയാൻ ഇനിയൊന്നും ബാക്കിയില്ലായിരുന്നു.
വിശ്വസിക്കാൻ കൊള്ളാത്തൊരു നേതാവെന്നാണ് അദ്ദേഹം പൊതുവെ അറിയപ്പെടുന്നത്.
അത് മരണം ചീത്തയാണ് മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. വാജ്പേയി സർക്കാരിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനുശേഷം തെറ്റിക്കഴിഞ്ഞപ്പോൾ he became sworn enemy of BJP. But BJP ഈ അലയൻസ് ഗുണം ചെയ്യും എന്ന് കണ്ടിട്ട് ഈ പ്രസംഗിച്ചതൊക്കെ പോട്ടെ എന്ന്, അത് ആകാശത്തിൽ പോയില്ലേ, അതന്ന് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു സഖ്യം, ഈ റൈറ്റ് സഖ്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ളൊരു സാമർഥ്യം, റൈറ്റ് സഖ്യങ്ങൾ ഉപേക്ഷിക്കാനുള്ള സാമർഥ്യവും
ADMKയുടെ തമിഴ്നാട്
കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് ഇന്ന സഖ്യം നമുക്ക് വേണ്ട എന്ന് തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിച്ചതാണ് ADMK. Number 2 നമ്മുടെ ബിജു പട്നായിക്. ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, UP, Madhya Pradesh ഇതേപ്പറ്റിയൊന്നും എനിക്ക് വലിയ വെറിയില്ല. രാജസ്ഥാനിൽ ഒരുപക്ഷെ ഒരു സെറ്റ് ബാക്ക് ഉണ്ടാവാൻ,
കുറച്ച് സീറ്റുകൾ കുറയാൻ, അതെ, അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈസ്റ്റേൺ രാജസ്ഥാനിലെ കുറച്ച് സീറ്റുകളിൽ കുറച്ച് ഫൈറ്റ് ഉണ്ടായിരുന്നു നല്ല.
ആ സീറ്റുകൾ എവിടുന്ന് മേക്കപ്പ് ചെയ്യും? സൗത്തിൽ നിന്ന് മേക്കപ്പ് ചെയ്യണം.
അതാണ് വരുന്നത്. പിന്നെ ഇതിലൊരു തമാശ നടക്കാൻ പോകുന്നത് ഒഡീസയിലാണ്. ഒഡീഷ ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് മത്സരിക്കുന്നു. പക്ഷേ ആര് ജയിച്ചാലും തോറ്റാലും ബിജു പട്നായിക്ക് NDAയുടെ ഭാഗമായിട്ട് തുടരും എന്നാണ് എൻ്റെ വിശ്വാസം. നോക്കിക്കോ.
അല്ല, അത് പൊതുവെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ എല്ലാ പ്രാവശ്യവും ഇവർ എലക്ഷൻ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റമൊക്കെ പറയും. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ് ഈ ഏത് പ്രധാനപ്പെട്ട ബില്ല് വന്നാലും നവീൻ പട്നായിക് എപ്പോഴും NDA സഖ്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ്, അല്ലെ? അങ്ങനെയല്ലേ?
അല്ലെ,
അതെ.
അതെ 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 അതെ
it was visible. ഇത്തവണത്തെ ക്യാമ്പയിനിൽ തന്നെ ഞാൻ നോക്കി, പ്രധാനമന്ത്രി ഏറ്റവും ബുദ്ധിമുട്ടിയത് ഒഡീഷയിൽ പ്രസംഗിക്കാനാണ്.
അതെ
കാരണം എങ്ങനെ ഈ മനുഷ്യനെ അറ്റാക്ക് ചെയ്യും?
അതെ
സോ അദ്ദേഹം ഈ ബിജു പട്നായിക്കിനെ അല്ല, നവീൻ പട്നായിക്കിനെ അറ്റാക്ക് ചെയ്യാതെ പാണ്ഡ്യനെ അറ്റാക്ക് ചെയ്തു.
അതെ അതെ VK പാണ്ഡ്യനെയാണ് ടാർഗറ്റ് ചെയ്തിരുന്നത്. അതെ അതെ.
ഒറ്റ തവണ മാത്രം ഭാഷയുടെ പേരിൽ ഒന്ന് ചോദിച്ചു നോക്ക് നവീൻ ബാബു, ഈ ജില്ലകളുടെ പേരൊന്ന് പറയാമോ, ജില്ലകളുടെ തലസ്ഥാനം ഒന്ന് പറയാമോ എന്ന് ചോദിച്ച് ഒരു ചെറിയ കുത്ത്, അതൊരു പ്ലസൻ്റ് ഇതായിട്ട് അത് മറ്റേ പുള്ളി അതൊരു സ്ട്രൈഡിൽ അങ്ങെടുത്തു.
അദ്ദേഹത്തിന് ഒഡിയ അറിയില്ലല്ലോ കാര്യമായിട്ട്.
All other attacks were towards Pandian. കാരണം മോദിക്ക് നാക്ക് പൊങ്ങില്ല ഈ ജെന്റിൽമാനെ അറ്റാക്ക് ചെയ്യാൻ. ആ ജെന്റിൽമാനും ഇത് തന്നെയാണ് പ്രശ്നം. പക്ഷെ എങ്ങനെയാണ് മോദിയെ പറ്റി മോശം പറയുക, എന്നാൽ പിന്നെ തെരഞ്ഞെടുപ്പാണ്, പക്ഷേ എന്തെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ, ഇങ്ങനെയുള്ള ഒരു റിലേഷൻ.
ഈ BJP BJD alliance എന്തുകൊണ്ടാണ് അവിടെ യാഥാർത്ഥ്യമാവാതെ പോയത്? ആ രീതിയിൽ ഉണ്ടായിരുന്നല്ലോ ലാസ്റ്റ് മിനിറ്റിൽ.
ഇല്ല, അത് ലോക്കൽ BJPക്കാരുടെ ആവശ്യമായിരുന്നു. അത് അവർ പറഞ്ഞു, how long will be tied up with this man, ഇവരുടെ കൂടെ ജയിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നുമല്ല, we have our own strength, ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇത്തവണ ഈ ഒഡീഷയിൽ ഈ പറഞ്ഞ റിസൾട്ട് വന്നില്ലെങ്കിൽ പാവം ഒഡീഷക്കാരെ പച്ചയ്ക്ക് കത്തിക്കും സെൻട്രൽ BJP.
Dharmendra Pradhan, Sambit Patra ഇവരാണ് രണ്ടുപേരായിരുന്നു.
ഈ മോഹൻലാൽ പറഞ്ഞതുപോലെ പച്ചയ്ക്ക് കത്തിച്ച് കളയും ഇവർ. കാരണം അത്ര വലിയ ടഫായിരുന്നു. Same happen with Annamalai also. അണ്ണാമലയാണ് ആദ്യം AIADMKയോട് പോടാവില്ല എന്ന് പറഞ്ഞത്. ആദ്യം സെൻട്രൽ BJP സമ്മതിച്ചില്ല. അത് അണ്ണാമലൈ കുറച്ച് എംബരാസ്ഡായി. He was very much concerned about the alliance. പിന്നെ ഒരു കണക്കിന് സെൻട്രൽ ലീഡർഷിപ്പിനെ പറഞ്ഞ് മനസ്സിലാക്കി. കാരണം വാജ്പേയിയുടെ കാലത്ത് മുതലുള്ള ഒരു മനോഭാവമാണ് AIADMK ഒരു പ്രോ ഹിന്ദു അങ്ങനെയാണ്. അപ്പോൾ അവരെ അങ്ങനെ നമ്മൾ കളയണ്ട, അവരൊരു അലയാണ്. അണ്ണാമലൈ പറഞ്ഞു നത്തിങ് ഡൂയിങ്, ആ യൂസ്ലെസ് ആണ് ഇവർ. ഇവരുടെ കൂടെ നിന്ന് 15 സീറ്റ് കിട്ടുന്നതിലും ഭേദം ഒറ്റയ്ക്ക് നിന്ന് 4 സീറ്റ് കിട്ടുന്നതാണ്. ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്യണ്ടേ അവിടെ? 15 സീറ്റിലേക്കാളും നല്ലത് 4 സീറ്റാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ സമ്മതിക്കുമോ? അത് ചെയ്യിക്കാനുള്ള സാമർഥ്യം അണ്ണാമലയ്ക്ക് ഉണ്ടായി. അപ്പോൾ അണ്ണാമലൈ ഹാസ് ടു പെർഫോം. ഇപ്പോൾ ഒരു 4-ൽ താഴെയോ വല്ലതും തമിഴ്നാട്ടിലെ സീറ്റ് പോയി കഴിഞ്ഞാൽ he becomes responsible for that.